സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. ഇന്ന് 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. 9 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏറ്റവും പുതിയ റഡാർ ചിത്രം പ്രകാരം വയനാട്ടിൽ അടുത്ത 3 മണിക്കൂറിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, പാലക്കാട്, തൃശൂർ, ഇടുക്കി, വയനാട് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. കൂടാതെ നിലമ്പൂർ താലൂക്കിലെ സ്കൂളുകൾക്കും മദ്രസകൾക്കും അവധിയാണെന്ന്. കണ്ണൂർ, ഇരിട്ടി താലൂക്കിലെയും ചേർത്തല, കുട്ടനാട് താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനും മഴയിലും ചാലക്കുടി മേഖലയിൽ കനത്ത നാശമുണ്ടായി. പുഴയിൽ ജലവിതാനം ഉയർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി. പലയിടത്തും റോഡുകളിലേക്കും വീടുകളിലേക്കും വെള്ളം കയറി. മിന്നൽ ചുഴലിയിൽ മരങ്ങൾ വീണു. പരിയാരം പഞ്ചായത്തിലെ മംഗലൻ കോനിയിൽ വെള്ളം കയറി. ഇവിടത്തെ 13 വീട്ടുകാരെ Pariyaram saint George higher secondary സ്കൂളിലേക്ക് മാറ്റി. കാഞ്ഞിരപ്പള്ളി കോവിലകം റോഡിലും വെള്ളം കയറി. ഇവിടത്തെ 12 വീട്ടുകാരെയും മാറ്റി പാർപ്പിച്ചു. കമ്മളത്ത് തോട് നിറഞ്ഞൊഴുകി 8 വീടുകളിലേക്ക് വെള്ളം കയറി. മുരിങ്ങൂർ ഡിവൈൻ കോളനിയിലും വെള്ളം കയറി. വീടുകളിലേക്ക് വെള്ളം കയറിയ 6 വീട്ടുകാരെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ വിഭാഗത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. കുടപ്പുഴ കുട്ടാടൻപാടം നിറഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറി വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കാടുകുറ്റി ചാത്തൻചാൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം സ്തംഭിച്ചു. തിരുത്തിപ്പറമ്പ്, കാരൂർ എന്നീ റോഡുകളിലും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. സതേൺ കോളേജിന് സമീപം റെയിൽവേ അടിപ്പാതയിൽ വെള്ളം കയറിയതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചു. അലവി സെന്ററിൽ മിന്നൽ ചുഴലിയിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. പല വീടുകൾക്ക് മുകളിലും മരം മറിഞ്ഞു വീണു. വ്യാപകമായ കൃഷിനാശവും ഈ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. എലിഞ്ഞിപ്രയിൽ കനത്ത കാറ്റിലും മഴയിലും വൻ കൃഷിനാശവും സംഭവിച്ചു. എലിഞ്ഞിപ്ര കാനൽപ്പാലം ജംഗ്ഷനിലാണ് വലിയ തോതിലുള്ള നാശം സംഭവിച്ചത്. കാട്ടിലെ പറമ്പിൽ ബിനേഷിന്റെ പറമ്പിലെ തേക്ക്, ഇലഞ്ഞി, ജാതി എന്നിവ മറിഞ്ഞു വീണു. സമീപത്തെ ക്ഷേത്രപ്പറമ്പിലെ മരങ്ങളും കടപുഴകി വീണു. അതേസമയം മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ജലനിരപ്പ് ഉയരുകയാണ്. നിലവിൽ 135 അടിയാണ് അണക്കെട്ടിൽ ജലനിരപ്പ്. ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുകയാണ്. ജലനിരപ്പ് 136 അടിയിലെത്തിയാൽ സ്പിൽവേ ഷട്ടർ വഴി വെള്ളം പുറത്തേക്കൊഴുക്കാൻ സാധ്യതയുണ്ടെന്ന് തമിഴ്നാട് അറിയിച്ചിട്ടുണ്ട്. പെരിയാർ തീരത്ത് താമസിക്കുന്നവരടക്കം ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. 2022 ഓഗസ്റ്റിലാണ് അണക്കെട്ട് അവസാനമായി തുറന്നത്. ഇടുക്കിയിൽ കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് മഴ കുറവുണ്ടെങ്കിലും ഇടവിട്ട് മഴ തുടരുകയാണ്. അതേസമയം ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനത്തിൽ കാണാതായവർക്ക് വേണ്ടി തിരച്ചിൽ തുടരുന്നു. പ്രദേശത്ത് ശക്തമായ മഴ തുടരുന്നത് തിരച്ചിലിന് വെല്ലുവിളിയാകുന്നുണ്ട്. ഇനി എത്ര പേരെ കണ്ടെത്താനുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇന്നലെ 5 മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. News desk, Keralakaumudi.